Hello, good morning. ഇന്നൊരു സ്ഥലക്കച്ചവടമായിട്ട് വന്നിരിക്കുക. എവിടെയാണെന്നറിയാവാ? നമ്മുടെ കേരളത്തെ ഏറ്റവും നല്ലൊരു മെഡിക്കൽ കോളേജാണ് കോട്ടയം മെഡിക്കൽ കോളേജ്. അതിന്റെ അടുത്ത് പതിമൂന്നര സെൻറ്റ് സ്ഥലം. അതും എണ്ണൂറ് മീറ്ററേ ആ മെഡിക്കൽ കോളേജിൽ നിന്ന് അകലമുള്ളൂ. എണ്ണൂറ് മീറ്റർ ഡിസ്റ്റൻസിൽ പതിമൂന്നര സെൻറ്റ് സ്ഥലവും ആ സ്ഥലത്തൊരു വീടുമുണ്ട്. പഴയ വീടാണ്. ഒരു വീടുമുണ്ട്, ഒരു വറ്റാത്ത കിണറുണ്ട്. റോഡ് സൈഡിൽ തന്നെയാണ്. പിന്നെ എനിക്ക് അതിനകത്ത് പറയാനുള്ളൊരു കാര്യങ്ങൾ, അമ്പല കവല പോകുന്ന വഴി, അതായത് ഈ മെഡിക്കൽ കോളേജിൽ നിന്ന് അമ്പല കവല പോകുന്ന വഴി കസ്തൂർബ ജംഗ്ഷനിൽ അങ്ങാടി പള്ളിക്ക് സമീപം വറ്റാത്ത കിണറുണ്ട്. റോഡ് സൈഡാണ്. സ്കൂള്, പള്ളി, അമ്പലമെല്ലാം സമീപത്തുണ്ട്. അൽഫോൻസ അമ്മയുടെ ജന്മഗൃഹത്തിനടുത്താണ്. ഈ സ്ഥലത്തിന് നൂറ്റി ഇരുപത്തഞ്ചടി നീളവും അറുപത്തഞ്ചടി വീതിയുമുണ്ട്. ഉദ്ദേശിക്കുന്ന വില അഞ്ചര ലക്ഷമാണ്. ഫോൺ നമ്പർ നോക്കിക്കോ, ഒമ്പത് നാല് നാല് ആറ് ഒന്ന് രണ്ട് അഞ്ച് ഒന്ന് നാല് ഒന്ന്. ഞാൻ തമ്മിൽ കൊടുത്തേക്കാം കേട്ടോ. ഓക്കെ, ഏതായാലും മെഡിക്കൽ കോളേജിന്റെ അടുത്തായതുകൊണ്ട് ഇതൊരു കണ്ണായ സ്ഥലം തന്നെയായിരിക്കും. Okay, thank you.